Hi all, welcome back to Nyztrade. This is Niyas. നമ്മളുടെ മുസ്ലിം സഹോദരന്മാരെ നമ്മളോട് എപ്പോഴും ചോദിക്കുന്നതാണ് ഹലാൽ ഇൻവെസ്റ്റിങ്ങിനെ കുറിച്ച് കൂടുതൽ വീഡിയോ ചെയ്യണം, കാരണം അതിലൊരുപാട് വീഡിയോസ് ഒന്നും അങ്ങനെ അവൈലബിൾ അല്ല എന്നുള്ളത്. പക്ഷെ അവർ ശരിയ കംപ്ലൈൻറ്റ് ഇൻവെസ്റ്റിങ്ങിന് വളരെയധികം ആശിക്കുന്ന കുറേ പേര് നമ്മൾക്ക് കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. സോ അത്തരം ആളുകൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. സോ ഈ വീഡിയോയിൽ ഞാൻ അവർക്ക് വേണ്ടി ഒരു സന്തോഷ വാർത്ത പറയുകയാണ്. ഒന്നാമത്തേത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Nyztrade കഴിഞ്ഞ ഒരു 3-4 മാസമായിട്ട് റിസർച്ച് ചെയ്തിട്ട് നമ്മൾ തന്നെ ഒരു screener ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. സോ ഇന്ത്യൻ സ്റ്റോക്സ് ഇനി ഹലാൽ കംപ്ലൈൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഷരിയ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഇന്ത്യൻ സ്റ്റോക്സ് ഇനി നമ്മളുടെ Nyztrade സ്ക്രീനറിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ അത് എങ്ങനെ നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയുടെ മറ്റ് മീൻസ് ബാക്കി ഭാഗത്തിലൂടെ പറയുന്നതാണ്. സോ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിലൂടെ തന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നല്ല ലോങ് ടേം പൊട്ടൻഷ്യലുള്ള ഏകദേശം 100% മേലെയൊക്കെ ലോങ് ടേം പൊട്ടൻഷ്യലുള്ള ഒരു multibagger ആകാൻ പോസിബിലിറ്റി ഉള്ള ഒരു ഹലാൽ സ്റ്റോക്ക് അല്ലെങ്കിൽ ഷരിയ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോക്ക് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് റിസർച്ച് കൂടിയാണ് ഇതിൻ്റെ രണ്ടാം ഭാഗം എന്ന് പറയുന്നത്. ആ സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ Nyztrade ഹലാൽ ഇൻവെസ്റ്റിങ്ങിന് അല്ലെങ്കിൽ ഷരിയ കംപ്ലൈൻറ്റ് സർവീസസിനെ പറ്റിയുള്ള ഒരു ഇൻട്രൊഡക്ഷൻ കൂടി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സോ അത്തരം സർവീസസ് കൂടി എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വീഡിയോ മുഴുവൻ കാണാൻ വേണ്ടി നോക്കുക. നിങ്ങളുടെ മുസ്ലിം സഹോദരന്മാരെ ഹലാൽ ഇൻവെസ്റ്റിങ്ങിനോ അല്ലെങ്കിൽ ഷരിയ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. So let's go to the main part of the video. So ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു screener ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഹലാൽ ഇൻവെസ്റ്റിംഗ് അല്ലെങ്കിൽ ഷരിയ കംപ്ലൈൻ്റ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ, ഇന്ത്യൻ സ്റ്റോക്കുകൾ. അത് മാത്രമല്ല, അതിൽ നമ്മൾ ചെയ്യുന്നത് നല്ല സോണിൽ അല്ലെങ്കിൽ നല്ലൊരു ബ്രേക്ക് ഔട്ട് സോണിലോ അല്ലെങ്കിൽ കഴിഞ്ഞ 1-2 വർഷമായിട്ട് ഈ ട്രെൻഡിങ്ങിലൊക്കെ ഉള്ള സ്റ്റോക്കാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള കോഡ് എന്ന് പറയുന്നത്. ആ screener നമ്മൾ പ്ലേസ് ചെയ്തിട്ടുള്ളത് ചാർട്ടിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള വെബ്സൈറ്റിലാണ്. ഒരുപാട് പേര് വേണമെങ്കിൽ ചാർട്ടിംഗ് ഓൾറെഡി യൂസ് ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ യൂസ് ചെയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുകയാണ്, ചാർട്ടിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു screener സോഫ്റ്റ്വെയർ ആണ് അല്ലെങ്കിൽ വെബ്സൈറ്റാണ്. സോ ആ വെബ്സൈറ്റിൽ നമ്മളുടെ Nyztrade ഹലാൽ screener ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ട്. സോ അതിലേക്ക് ആക്സസ് എങ്ങനെ കിട്ടണം എന്നുള്ളത് ഞാൻ വീഡിയോയുടെ മറ്റു ഭാഗത്തിലൂടെ പറയാം. സോ ആദ്യമായിട്ട് തന്നെ ആ ഒരു സ്ക്രീനറിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ഇതാണ് അതിൽ കൊടുത്തിട്ടുള്ള code. I can't reveal the code in full now, so because I took a lot of effort to make this screener for halal investing. So നമ്മൾ മുൻപ് ഒരു screener ഡെവലപ്പ് ചെയ്തിരുന്നു. ആ സ്ക്രീനറിൻ്റെ മെയിൻ ഡ്രോബാക്ക് എന്ന് പറയുന്നത് അതിന് ബിസിനസ് നമുക്ക് എന്താ പറയുക, ഇത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള, ഫിൽട്ടർ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ബിസിനസ് അല്ലാതെ ഇത് മീൻസ് ബിസിനസ് അല്ലാത്ത മറ്റ് 5 ഹലാൽ ക്രൈറ്റീരിയകൾ. അപ്പോൾ അത് കാണാത്തവർക്ക് നമ്മളുടെ ഹലാൽ ഇൻവെസ്റ്റിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ശരിയാ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലേലിസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത്തരം അതിലുള്ള വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹലാൽ ഇൻവെസ്റ്റിങ്ങിൻ്റെ ബേസിക്സ് ഉള്ള വീഡിയോസൊക്കെ അതിലുണ്ട്, ബേസിക് കണ്ടീഷൻസ് എന്തൊക്കെയാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. സോ ആ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നു ഒരു screener അന്ന് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ നമുക്ക് ബിസിനസ് സ്ക്രീൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്കറിയാം ഒരുപാട് ബിസിനസ്സുകളുണ്ട് നിഷിദ്ധമായിട്ടുള്ളത്, ലൈക്ക് ഗാംബ്ലിംഗ്, പോർക്ക് ബിസിനസ്, പോണോഗ്രഫി, അല്ലെങ്കിൽ മീൻസ് ഗെയിമിംഗ്, ലിക്കർ ബിസിനസ്, അതുപോലെ തന്നെ ഒരുപാട് ബിസിനസ്സുകൾ. ഇപ്പോൾ ഹോട്ടൽ ബിസിനസ്സുകളിലൊക്കെ മിക്ക ബിസിനസ്സുകളിലും നമുക്കറിയാം ഇതുപോലെ നിഷിദ്ധമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. മുസ്ലിം സഹോദരന്മാർ നോക്കുന്ന, ഹലാലായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് നോക്കുന്ന ആളുകൾക്ക് നിഷിദ്ധമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. സോ അത്തരം കമ്പനികളൊന്നും അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ മീൻസ് താല്പര്യപ്പെടുന്നതല്ല എന്നുള്ളതാണ്. സോ ഒരുപാട് കമ്പനികളിൽ നമ്മൾ അറിയാതെ തന്നെ ഇത്തരം കാര്യങ്ങളുണ്ടാവും. സോ അതിന് വേണ്ടിയിട്ട് നമ്മൾ കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു screener വെച്ചിട്ട് അത്തരം ബിസിനസ്സുകളെ കൂടി സ്ക്രീൻ ചെയ്യുന്നതാണ് ഇപ്പോഴത്തെ ഒരു സർവീസ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ള screener. അപ്പോൾ അത്തരം ആ screener use ചെയ്തിട്ട് ഇന്ന് ഞാൻ എടുത്തിട്ടുള്ള സ്റ്റോക്കുകളാണിത്. അതിൽ വരുന്നതാണ് ഡിമാർട്ട്, ഹിൽട്ടൺ, ഓം ഇൻഫ്ര എന്ന് പറയുന്നത്. സോ ഈ സ്റ്റോക്കുകളിൽ രണ്ട് സ്റ്റോക്ക് ഞാൻ ഇന്ന് അനലൈസ് ചെയ്യാണ്. നല്ല വാലുവേഷനുള്ള സ്റ്റോക്കാണ്. നല്ല വാലുവേഷൻ മീൻസ് നല്ല അണ്ടർ വാല്യൂഡ് ആയിട്ട് നല്ല ഫ്യൂച്ചർ പൊട്ടൻഷ്യൽസ് ഉള്ള രണ്ട് സ്റ്റോക്കുകൾ നമ്മൾ ഹലാൽ സ്റ്റോക്കുകൾ ഇന്ന് ഡിസൈഡ് ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്യുന്നുണ്ട്. സോ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ടെങ്കിലും മുഴുവനായിട്ട് കാണാൻ വേണ്ടി നോക്കുക. ഹലാൽ ഇൻവെസ്റ്റിങ്ങിൽ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടി നോക്കുക. Okay, that is also a good thing, you know that, right? അപ്പോൾ നമുക്ക് മെയിൻ പാർട്ടിലേക്ക് പോകാം. ഇത് ഇങ്ങനെ ഇവിടെ റൺ സ്കാൻ എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഈ ഒരു സ്റ്റോക്കുകൾ ഇവിടെ ലിസ്റ്റ് ചെയ്യുക. അതിൻ്റെ ഒരു ചെറിയ തരത്തിലുള്ള സ്ക്രീൻ മീൻസ് സ്റ്റോക്കിൻ്റെ ഒരു ചാർട്ട് നമുക്കിവിടെ വേണ്ടി കാണാൻ വേണ്ടി പറ്റും. പക്ഷേ ഞാൻ യൂസ് ചെയ്യുന്നത് ട്രേഡിംഗ് വ്യൂവിൻ്റെ ചാർട്ടാണ്. സോ ഡിമാർട്ട് എന്ന് പറയുന്നത് വലിയൊരു സ്റ്റോക്കാണ്. അതായത് 4025 രൂപയ്ക്കാണ് സ്റ്റോക്ക് പ്രൈസ് ഉള്ളത്, നമുക്കറിയാം അത്. അപ്പോൾ കുറേ പേർക്ക് അത് ഒരു അഫോർഡബിൾ ആയിക്കോണമെന്നില്ല. അതുകൊണ്ട് ഞാൻ ഡിമാർട്ട് ഇപ്പോൾ എടുക്കുന്നില്ല. 114 രൂപ വിലയുള്ള ഹിൽട്ടൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇസ്ലാമിക്കലി പോലത്തെ അല്ലെങ്കിൽ ഇസ്ലാമിക് സ്റ്റോക്സ് പോലത്തെ ആപ്പുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റോക്കുകളൊക്കെ ഒന്ന് അടിച്ചു നോക്കാം. അതിൽ നിങ്ങൾക്ക് ഹലാലായിട്ട് തന്നെയാണ് കാണുക. അപ്പോൾ നമ്മൾ ആ ഒരു സ്ക്രീനറിൽ കൊടുക്കുന്ന സമയത്ത് ബിസിനസ് കൂടെ സ്ക്രീൻ ചെയ്തിട്ട് പ്രോപ്പർ ഹലാൽ സ്റ്റോക്കാണ് നമുക്കിപ്പോൾ കിട്ടാൻ പോകുന്നത്. സോ ഇന്ത്യൻ സ്റ്റോക്കിൽ ഇതുപോലത്തെ ഒരു screener മുൻപ് ആരും ഡെവലപ്പ് ചെയ്തിട്ടുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. In case you are having, you can use that. So being said that, I am going to analyse the Hilton stock. Okay, അതിന് വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും മറ്റു സ്റ്റോക്കുകളുടെ കേസിലൊക്കെ ഇപ്പോൾ ഇത് ഹലാൽ കംപ്ലൈൻ്റ് ആണെന്ന് വിചാരിച്ചിട്ട് മറ്റു സബ്സ്ക്രൈബേഴ്സ് ഈ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കണം എന്നില്ല. ഇത് എക്സ്ക്ലൂസീവ്ലി മുസ്ലിംസ് സഹോദരന്മാർ ഇങ്ങനത്തെ സ്റ്റോക്കുകളിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്കുണ്ട്. അപ്പോൾ അത് അവർക്ക് കൂടി ബെനിഫിറ്റ് ആകുന്ന രീതിയിൽ ഞാനൊരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടെന്നേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും ഈ സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഹിൽട്ടൺ മെറ്റലിൻ്റെ ഫസ്റ്റ്, അതായത് നമ്മൾ വീഡിയോ എപ്പോഴും ചെയ്യുമ്പം ഒന്നാമത് ചെയ്യുന്നത് അതിൻ്റെ നേക്കഡ് പ്രൈസ് ആക്ഷൻ ചാർട്ടാണ്. പിന്നെ അതിൻ്റെ ലിക്വിഡിറ്റി ലെൻസ് നോക്കും, FII DII activity നോക്കും, പിന്നീട് നോക്കുന്നത് വാലുവേഷൻ ആണ്. സോ ഇന്നിതിൽ നോക്കുന്നത് ഇതിൻ്റെ ഒരു പ്രൈസ് ആക്ഷൻ ചാർട്ടാണ്. അപ്പം ഞാൻ എപ്പോഴും ചെയ്യാറുള്ളത്, മുൻപത്തെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള മറ്റു പ്ലേലിസ്റ്റിലുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും, ഒരു സ്വിംഗ് ലോയിൽ നിന്ന് സ്വിംഗ് ഹൈയിലേക്ക് ഒരു Fibonacci retracement or extension tool നമ്മൾ വരയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് മനസ്സിലാവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബോക്സ് ഉണ്ട്, അതായത് 0.6182, 0.5, അതുപോലെ തന്നെ 0.382. ഇവിടുന്ന് ഒരു റിവേഴ്സൽ പോസിബിൾ ആണ് നല്ല സ്റ്റോക്കുകൾക്ക്. അപ്പം ഒരു നല്ലൊരു മൂമെൻറ്റം കൊടുത്തിട്ടുള്ള സ്റ്റോക്ക് ഈ തരുന്നതാണ് നമുക്ക് വാല്യൂ കറക്ഷൻ എന്ന് പറയുന്നത്, വാല്യുവേഷൻ കറക്ഷൻ. അപ്പോൾ ഈ വാല്യുവേഷൻ കറക്ഷൻ ചെയ്തിട്ട് ഈ ഒരു ബോക്സിൻ്റെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ സ്റ്റോക്ക് കുറച്ചുകൂടെ നല്ല വാല്യുവേഷനിൽ കിട്ടും എന്നുള്ളതാണ് നമ്മൾ ആദ്യത്തെ അസംഷൻ എന്ന് പറയുന്നത്. എന്നിട്ട് ആ സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ ചെയ്യാനാണ് ഞാൻ പോകാറുള്ളത്. അതിലേക്ക് ഞാൻ എടുക്കുന്ന മറ്റൊരു ടെക്നിക്കാണ് അതിൻ്റെ ലിക്വിഡിറ്റി എന്ന് പറയുന്നത്. ഹൈ ലിക്വിഡിറ്റി ഉള്ള ഏരിയയിൽ നിന്നായിരിക്കും സ്റ്റോക്കുകൾ ലിക്വിഡിറ്റി സീക്ക് ചെയ്തിട്ട് തിരിച്ചു വരിക. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, ഇപ്പം നമ്മളെ പോലെയല്ല, നമുക്ക് 10ഓ 200ഓ 300ഓ സ്റ്റോക്കൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റുക. അത് നമ്മൾ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ബ്രോക്കേഴ്സ് നമ്മൾ കൊടുത്ത ഓർഡർ പ്രൈസിന് എക്സിക്യൂട്ട് ചെയ്യും. പക്ഷേ വലിയ വലിയ മീൻസ് ബിഗ് പ്ലേയേഴ്സ് അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്ക്സ്, FIIs, DIIs ഇവർക്കൊക്കെ സ്റ്റോക്കുകൾ ഇഷ്ടം പോലെ വാങ്ങി മില്യൺ കണക്കിന് ക്വാണ്ടിറ്റികളാണ് അവർക്ക് ആവശ്യമായിട്ട് വരിക. അപ്പോൾ അവരുടെ ഓർഡേഴ്സ് ആ ഒരു പ്രൈസിൽ അവർക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് നല്ല ലിക്വിഡിറ്റി ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ലിക്വിഡിറ്റി സോണിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. സോ അതാണ് ഞാൻ അടുത്തതായിട്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് Nyztrade തന്നെ ഇതുപോലെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള, ഇപ്പോൾ ഈ screener ഡെവലപ്പ് ചെയ്തപോലെ കോഡ് ചെയ്തിട്ട് ഡെവലപ്പ് ചെയ്താണ് Nyztrade SMC FVOB liquidity lens. ഇത് സ്മാർട്ട് മണി കോൺസെപ്റ്റ് ഒക്കെ പഠിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ലിക്വിഡിറ്റി സോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലിക്വിഡിറ്റി സോണിലേക്ക് വന്ന സമയത്ത് അവിടുത്തെ ലിക്വിഡിറ്റി എടുത്തിട്ട് ഇവിടെയുള്ള ബൈ ലിക്വിഡിറ്റി കണ്ടില്ലേ? സോ ഈ ഒരു ഏരിയയിൽ നിന്നുള്ള ലിക്വിഡിറ്റിയും ഇവിടെ നിന്നുള്ള ബൈ ലിക്വിഡിറ്റി എടുത്തിട്ടാണ് ഇപ്പോൾ ഈ ഒരു കമ്പനി അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സോ ഇന്ന് ഈ ഒരു സ്റ്റോക്ക് കൊടുത്തിട്ടുള്ളത് 12% റിട്ടേൺ ആണ് ഇന്ന് മാത്രമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ലിക്വിഡിറ്റി സോണിൽ നിന്ന് ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു 84 ഡേയ്സ് കൊണ്ട് 50%, സോറി ഇത് ഇന്നല്ല കേട്ടോ, ഈ ഒരു വീക്കിൽ കൊടുത്തിട്ടുള്ളതാണ് 12% എന്ന് പറയുന്നത്. സോ കഴിഞ്ഞ ഈ ഒരു ലിക്വിഡിറ്റി സോണിൽ നിന്ന് 84 ഡേയ്സ് ആയിട്ടുള്ള 77 ഡേയ്സ് കൊണ്ട് 52% ആണ് ഓൾ ടുഗദർ കൊടുത്തിട്ടുള്ളത് എന്ന് പറയുന്നത്. സോ ഈ ഒരു സ്റ്റോക്കിൻ്റെ പൊട്ടൻഷ്യൽ തീർന്നിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാല്യുവേഷൻ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ നോർമലി ഇത്തരം കേസുകളിൽ നമുക്ക് ഈ ഒരു റിവേഴ്സൽ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടെ ആവാനാണ് സാധ്യത. 1.382 അല്ലെങ്കിൽ 1.618. ഇത് രണ്ട് ഈ ഗേറ്റ് വേയിൽ എവിടെയെങ്കിലും ഒരു ടാർഗറ്റ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത് എന്നുള്ളതാണ്. സോ അത് കുറച്ച് മൂവ് ചെയ്തിട്ടുണ്ട്. സോ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരു 100% നമുക്ക് പോസിബിൾ ആണോ എന്നുള്ളത് ടെക്നിക്കൽ ചാർട്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഫണ്ടമെന്റൽ അനാലിസിസിലൂടെ നമ്മൾ ആ ഒരു കമ്പനിയുടെ ഫ്യൂച്ചർ ക്യാഷ് ഫ്ലോ നോക്കിയിട്ട് ഡിസ്കൗണ്ടഡ് ക്യാഷ് ഫ്ലോ മെത്തേഡിലൂടെയും അതുപോലെ തന്നെ PE multiples മെത്തേഡിലൂടെയൊക്കെ ഇതിൻ്റെ ഫെയർ വാല്യുവേഷൻ കാൽക്കുലേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ മുൻപൊന്നും ഈ ഒരു ടേം കേട്ടിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് മറ്റ് വീഡിയോസ് കാണാവുന്നതാണ്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എന്താണ് ഫെയർ വാല്യൂ, എന്താണ് അണ്ടർ വാല്യൂഡ്, എന്താണ് ഓവർ വാല്യൂഡ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഒരു സ്റ്റോക്കിൻ്റെ ഫെയർ വാല്യൂ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാന്നുള്ളതാണ് അതിൻ്റെ ഒരു എസെൻസ് എന്ന് പറയുന്നത്. സോ ഈ സ്റ്റോക്കിൻ്റെ മീൻസ് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തിട്ടുണ്ട്. സോ ഇനിയിപ്പം താഴേക്ക് വരേണ്ട ഒരു കാര്യം ഇല്ല എന്നുള്ളതാണ്. കാരണം താഴേക്ക് വരുന്നത് ഒന്ന് ലിക്വിഡിറ്റിക്ക് വേണ്ടിയിട്ടും ഒന്ന് വാല്യുവേഷൻ കറക്ഷന് വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ലിക്വിഡിറ്റി സ്വീപ്പ് ചെയ്തു, ഇനി വാല്യുവേഷൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാവുന്നതാണ്. സോ അതിന് വേണ്ടിയിട്ട് ഞാൻ ഹിൽട്ടൻ്റെ വാല്യുവേഷൻ ടെംപ്ലേറ്റ് എടുത്തിട്ടുണ്ട്.
സോ അതിൽ നമ്മളെ ഹിൽട്ടൻ്റെ പാസ്റ്റ് ഫിനാൻഷ്യൽ ഡാറ്റ എടുത്തു. പ്രൊജക്റ്റഡ് അടുത്ത 5 വർഷത്തേക്കുള്ള എന്താണ് കമ്പനിയുടെ വരവ്, അതായത് ഇൻഫ്ലോ എന്താണെന്നുള്ളതിൻ്റെ ഒരു പ്രൊജക്ഷൻസ് കമ്പനി കൊടുക്കും. അത് എടുത്തിട്ടാണ് നമ്മൾ ഫ്യൂച്ചർ ക്യാഷ് ഫ്ലോനെ എസ്റ്റിമേറ്റ് ചെയ്യുക. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഐഡിയ ഇത്ര സിമ്പിളാണ്. അതായത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ കമ്പനിയുടെ ഫ്യൂച്ചർ പൊട്ടൻഷ്യൽ നോക്കിയിട്ടാണ് നമ്മൾ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഫ്യൂച്ചർ പൊട്ടൻഷ്യൽ എങ്ങനെ അറിയാം? ഫ്യൂച്ചറിൽ കമ്പനിക്ക് ഇത്ര ഇത്രയും ക്യാഷ് വരാൻ സാധ്യതയുണ്ട്, ക്യാഷ് ഇൻഫ്ലോ വരാൻ സാധ്യതയുണ്ട്, നല്ല പ്രൊജക്റ്റുകൾ കിട്ടും എന്നുള്ളതൊക്കെയാണ്. സോ അത്തരം പ്രൊജക്ഷൻസ് കമ്പനിയുടെ ഡാറ്റ നമുക്ക് ആനുവൽ റിപ്പോർട്ട്സിനാണെങ്കിലും മറ്റു കമ്പനി കൊടുക്കുന്ന പബ്ലിക്കേഷൻസിൽ നിന്നും ലഭ്യമാണ്. അത് നമുക്ക് പബ്ലിക്ലി അവൈലബിൾ ആണ്. സോ അത്തരം ഡാറ്റകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ക്യാപെക്സ് മറ്റ് പ്രൊജക്ഷൻസ് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ weighted average cost of capital, terminal value calculation, ഇതൊക്കെ ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വാല്യുവേഷൻ പഠിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ you can contact me and learn the valuation thing. നമുക്കതിന് വേണ്ടിയിട്ടൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ സാന്ദർഭികമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ഹലാൽ സ്ക്രീനറും അതുപോലെ തന്നെ വാല്യുവേഷനും നമ്മളൊരു പ്രീമിയം സർവീസ് പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മന്ത്ലി സർവീസോ അല്ലെങ്കിൽ ക്വാർട്ടർലി സർവീസോ. അപ്പോൾ അതിൽ നമ്മൾ കൊടുക്കാൻ വിചാരിക്കുന്ന സർവീസ് എന്ന് പറയുന്നത് ഒന്ന് ഈ സ്ക്രീനറിൻ്റെ ആക്സസ്, രണ്ടാമത് മീൻസ് സ്ക്രീനറിൻ്റെ ആക്സസ് കിട്ടിയിട്ടുണ്ടെങ്കിലും if you want to confirm the halal compliance or the Sharia compliance, അത് നമ്മൾ അതിൻ്റെ ഒരു ടെസ്റ്റ് കൂടി ചെയ്യുന്നതാണ്. മൂന്നാമത്തേത് അതിൻ്റെ വാല്യുവേഷൻ, അതായത് നിങ്ങൾ പറയുന്ന സ്റ്റോക്കിൻ്റെ ഹലാൽ സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ നമ്മൾ ചെയ്തു തരുന്നതാണ്. അതുപോലെ Nyztrade തന്നെ റിസർച്ച് ചെയ്തിട്ടുള്ള നല്ല വാല്യൂവിലുള്ള അല്ലെങ്കിൽ നല്ല multibagger പൊട്ടൻഷ്യലുള്ള ഹലാൽ സ്റ്റോക്കുകൾ കൂടി നമ്മൾ ആ ഗ്രൂപ്പിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അതിൻ്റെ വാല്യുവേഷനും മറ്റു കാര്യങ്ങളും ഡിസ്കസ് ചെയ്യുന്നതാണ്. സോ നിങ്ങൾക്ക് ആ ഒരു പ്രീമിയം സർവീസിന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ താഴെ തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ അനലൈസ് ചെയ്യുന്ന ഹലാൽ സ്റ്റോക്കുകളുടെ വാല്യുവേഷനും നമ്മൾ ചെയ്തു തരുന്നതാണ്. അതാണ് സർവീസ്. സോ നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Will make that premium group working. Okay, so അങ്ങനെ നോക്കുന്ന സമയത്ത് വാല്യുവേഷനിലേക്ക് തിരിച്ചു വരാം. നോക്കാം നമുക്ക്. ഇപ്പോഴത്തെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് 106 എന്നുള്ള രീതിയിലാണ് ഇവിടെ കണ്ടിട്ടുള്ളത്. സോ 114 ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുള്ള പ്രൈസ്. നമുക്കതവിടെ മാറ്റാം. 114 എന്നുള്ള, സോറി അവിടെ എല്ലാം മാറ്റണ്ട, മാസ്റ്റർ ഫയലിൽ പോയിട്ട് 114 എന്നാക്കാം. സോ അങ്ങനെ ആക്കുന്ന സമയത്ത് we can see 81% potential ഈ കമ്പനിക്ക് ഉണ്ട് എന്നുള്ളതാണ് ലോങ് ടേമിലേക്ക്. ലോങ് ടേം എന്ന് പറയുമ്പം 5 ഇയറിൻ്റെ പ്രൊജക്ഷൻസ് ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ആ 5 ഇയർ ഒന്നും അത് എടുക്കില്ല. അതിന് മുമ്പ് തന്നെ ഈ ഒരു സ്റ്റോക്ക് ആ ഒരു തരത്തിൽ നല്ല രീതിയിൽ റിസൾട്ട് ഈ കമ്പനി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 81% പോസിബിൾ ആക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഫിബൊനാച്ചി എക്സ്റ്റൻഷനിൽ അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം you can see നമ്മളിവിടെ കണ്ടിട്ടുള്ളത് 104 ആണ്. സോ ഇതുവരെ എത്തിയിട്ടില്ലെങ്കിലും പോസിബിളി ഇങ്ങോട്ട് എത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഈ 81 എന്ന് പറയുന്നത് ഫെയർ വാല്യൂയിലേക്കുള്ള ദൂരമാണ്. ഫെയർ വാല്യൂ കഴിഞ്ഞിട്ടും കുറച്ച് സോണിലേക്ക് ഈ സ്റ്റോക്കുകൾ പോകും എന്നുള്ളതാണ്. അതായത് ഫെയർ വാല്യൂ റിയലൈസ് ചെയ്തുകൊണ്ടിരിക്കില്ല, റിയലൈസ് ചെയ്തിട്ട് വീണ്ടും എക്സ്പെൻസീവ് സോണിലേക്ക് സ്റ്റോക്ക് പോകും. അപ്പം ഈ ഒരു പോയിന്റ് ഫോർ എക്സാമ്പിൾ ഇവിടെ ഇവിടെ എന്താണ് പ്രൈസ്? ഇവിടെ വരുന്ന പ്രൈസ് 275 എന്നുള്ളതാണ്. അപ്പോൾ 275 എത്തുമ്പോൾ നമ്മൾ എക്സിറ്റ് ചെയ്യണമെന്ന് പറയാനുള്ള കാരണം ഇവിടെ നമുക്ക് നോക്കാം. 275 എന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 275 എന്നിട്ട് നമ്മൾ DCFൽ പോയി നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് -24% ആണ്. Which means 24% over valued ആയി. അപ്പോൾ ഓവർ വാല്യൂഡ് ആകുന്ന സ്റ്റോക്കിൽ നമ്മൾ സ്റ്റേ ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഓവർ വാല്യൂഡ് എപ്പോൾ ആകുന്നോ അപ്പോൾ ആ സ്റ്റോക്കിൽ നിന്ന് എക്സിറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണെന്നുള്ളതാണ്. സോ അണ്ടർ വാല്യൂഡ് ആകുമ്പോൾ വാങ്ങിയിട്ട് ഓവർ വാല്യൂഡ് ആകുമ്പോൾ വിൽക്കുക എന്നുള്ളതാണ്. അണ്ടർ വാല്യൂഡ് എന്ന് പറയുമ്പോൾ ഡിസ്കൗണ്ടിൽ പ്രൊഡക്റ്റ് വാങ്ങുക, പ്രീമിയത്തിൽ വിൽക്കുക. അതാണ് ബേസിക്കലി ഇതിൻ്റെ മീനിങ് എന്ന് പറയുന്നത്, വാല്യൂ ഇൻവെസ്റ്റിങ്ങിൻ്റെ മീനിങ് എന്ന് പറയുന്നത്. അപ്പം അത് ഷോർട്ട് ടേമിലാണെന്നുണ്ടെങ്കിൽ 63% ആണ് അവിടെ വരുന്ന ഓവർ വാല്യുവേഷൻ എന്ന് പറയുന്നത്. സോ ലോങ് ടേമിലേക്ക് നോക്കുന്ന സമയത്ത് ലോങ് ടേം ആയിട്ടുള്ള ആളുകൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇവിടെ വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. സോ അതാണ് ഒന്നാമത്തെ സ്റ്റോക്ക് എന്ന് പറയുന്നത്. 114 രൂപയിൽ നിന്ന് ഏകദേശം 80% പൊട്ടൻഷ്യൽ തരുന്ന ഒരു ഹലാൽ ഇൻവെസ്റ്റിംഗ് സ്റ്റോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, സോ രണ്ടാമത്തേത് നമ്മൾ അതേ സ്ക്രീനറിൽ പോയിട്ട് നോക്കാം നമുക്ക്. രണ്ടാമത്തെ സ്റ്റോക്ക് ഏതായിരുന്നു? ഓം ഇൻഫ്ര. ഓം ഇൻഫ്രയുടെ സ്ക്രീൻ ഇത് നമുക്ക് നോക്കാവുന്നതാണ്. സെയിം പോലെ തന്നെയാണ് ഓം ഇൻഫ്രൻ്റെ കേസിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സി, ഇത് ഞാൻ നേരത്തെ വരച്ച് വെച്ചിട്ടുള്ള ഫിബൊനാച്ചി ആയിരുന്നു. ഈ പറഞ്ഞ പോലെ മുൻപത്തെ സ്വിംഗ് ഹൈയിൽ നിന്ന് ഒരു വാല്യൂ കറക്ഷൻ വന്നു, 0.618 എന്ന് പറഞ്ഞിട്ടുള്ള വാല്യൂ ഏരിയയിലേക്ക് വന്നു. ഇവിടുന്ന് ലിക്വിഡിറ്റി സീപ്പ് ചെയ്തു. എന്നിട്ട് നേരെ പോയത് എവിടേക്കാണ്? സി, 111% കൊടുത്തിട്ട് 1.618 എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ടാർഗറ്റിലേക്ക് പോയിട്ട് തിരിച്ച് വീണ്ടും ഇറങ്ങി എന്നുള്ളതാണ്. സോ ഈ ഇറങ്ങിയിട്ടാണ് ഇനി ഇത് തിരിച്ച് കയറുക. അങ്ങനെ തിരിച്ച് കയറിയിട്ട് വരുമ്പോഴുള്ള ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത് 2 ആണ്. 2.618 ആണ് സാധാരണഗതിയിൽ ഉണ്ടാവാറുള്ളത്. സോ അതിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് എത്രയാണ്? ഒക്കെ ലോങ് ടേം ആണ് കേട്ടോ. ലോങ് ടേം ഇത് ടെക്നിക്കൽ അനാലിസിസും ആ ടെക്നിക്കൽ അനാലിസിസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഫണ്ടമെന്റൽ വാലുവേഷൻ അനാലിസിസുമാണ്. സോ ടെക്നിക്കലും വാലുവേഷനും നമ്മൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഫണ്ടമെന്റൽ അനാലിസിസും ചെയ്തിട്ടാണ് ഈ ഒരു റിസർച്ച് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കേസിൽ 121% ആണ് ഇതിൽ കാണിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് അതിൻ്റെ പൊട്ടൻഷ്യൽ ഇനി വാലുവേഷനിൽ വരുന്നുണ്ടോ എന്നുള്ളത് കൂടി നോക്കാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഓം ഇൻഫ്രൻ്റെ വാലുവേഷൻ നമുക്കിവിടെ ചെയ്യാവുന്നതാണ്. So I am taking the data, bringing the data of Om Infra. Om ഇൻഫ്രൻ്റെ കേസിൽ സി 161 ആണ് ഇവിടെ കൊടുത്തിട്ടുള്ള. എത്ര? യെസ്, 167-ലാണ് ഇപ്പോൾ ക്ലോസ് ചെയ്തിട്ടുള്ളത്. സോ നമുക്ക് ആ ഒരു പ്രൈസ് ഇവിടെ മാറ്റാം. 167 റുപ്പീസിൽ നിന്ന് എത്രയാണ് ഈ കമ്പനിയുടെ പൊട്ടൻഷ്യൽ? 5 ഇയർ പൊട്ടൻഷ്യൽ നോക്കുന്ന സമയത്ത് 297%. അപ്പോൾ അതൊരു multibagger ആവാൻ പൊട്ടൻഷ്യൽ ഉള്ള കമ്പനിയാണെന്നുള്ളതാണ്. എന്താണ് ഈ 297 കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ അടുത്ത 5 വർഷത്തേക്ക് കമ്പനി എസ്റ്റിമേറ്റ് ചെയ്യുന്ന ക്യാഷ് ഫ്ലോ കമ്പനിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, അത് ഈ കമ്പനി പറയുന്നത് അടുത്ത 5 വർഷത്തേക്ക് ഞങ്ങൾക്ക് ഇത്രയും ക്യാഷ് വരാൻ സാധ്യതയുണ്ട്, ഇത്രയും സെയിൽസ് റവന്യൂ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. അത് വെറുതെ പറയല്ല, കമ്പനിയുടെ പ്ലാൻസ് അനുസരിച്ചിട്ട് കമ്പനിക്ക് വരുന്ന പ്രൊജക്റ്റ് അനുസരിച്ച് കമ്പനി കൊടുക്കുന്ന പ്ലാനുകളാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ്, അതാണ് ഈ പ്രൊജക്ഷൻസ് എന്ന് പറയുന്നത്. ഇവിടെ ഈ പ്രൊജക്ഷൻസ് ആണ് കമ്പനിയിലേക്ക് വരിക എന്നുള്ളതാണ് കമ്പനിയുടെ അനുമാനം എന്ന് പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നെഗറ്റീവ് റിസൾട്ട് ആണെങ്കിൽ ആ സ്റ്റോക്ക് താഴെ പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സോ നമ്മൾ വിചാരിക്കുന്നത് റിസൾട്ട് ഗുഡ് ആവും അല്ലെങ്കിൽ നന്നായിരിക്കും എന്നുള്ള ഒരു അസംഷനിൽ ഈ ഒരു ക്യാഷ് ഫ്ലോ വരും എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ വാല്യുവേഷൻ എപ്പോഴും ചെയ്യുക. സോ അത്തരത്തിൽ നോക്കുന്ന സമയത്ത് 297 എന്ന് പറയുന്നത് ഏകദേശം 300% ആണ്. 300% potential in long term. അപ്പോൾ ആ ലോങ് ടേമിലേക്ക് 300% എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ പോയിട്ട് നോക്കുമ്പോൾ ഇങ്ങോട്ട് 121% ഓൾറെഡി ഉണ്ട്. ഇനി ഈ ഒരു ഫിബൊനാച്ചി എക്സ്റ്റൻഷൻ്റെ ഏറ്റവും ടോപ്പ് എന്ന് പറയുന്നത് 4 ആണ്. ഇതുവരെയാണ് ഒരു highly full fledged potential break out കിട്ടാറുള്ളത്. അപ്പോൾ ആ 4 കംപ്ലീറ്റ് ആവാൻ 243% ഉണ്ട്. So I think this will be a very good break out, provided that അടുത്ത ഏണിങ്സ്, അതായത് ഈ കമ്പനി അടുത്ത റിസൾട്ട് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യണം. അത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഒരു കൊടുത്തിട്ടുള്ള എസ്റ്റിമേറ്റ് ഉണ്ടല്ലോ, ആ എസ്റ്റിമേറ്റ് കമ്പനിക്ക് അവൈലബിൾ ആണ്. അടുത്ത ക്വാർട്ടറിലേക്ക് ഞങ്ങൾ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ക്യാഷ് ഫ്ലോ കിട്ടും എന്ന് പറയുമ്പോൾ കമ്പനിയുടെ റിസൾട്ട് വരുന്ന സമയത്ത് സർപ്രൈസ് എലമെൻ്റ് ഉണ്ടാവും കമ്പനിക്ക്. അതായത് റിപ്പോർട്ട് ചെയ്ത റിസൾട്ട് എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാൾ കൂടുതൽ വരും. അത്തരത്തിൽ സർപ്രൈസ് ആയിട്ട് പോസിറ്റീവ് സർപ്രൈസ് ഫിഗർ വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഫെയർ വാല്യൂയിലേക്ക് നല്ല രീതിയിലൊരു പൊട്ടൻഷ്യൽ അപ്സൈഡ് കമ്പനിയിൽ ഉണ്ടാവുന്നതാണ്. സോ ഓം ഇൻഫ്ര ഒരു ലോങ് ടേം ബെറ്റാണ്. അറൗണ്ട് 300% നമുക്കതിൽ കിട്ടാവുന്നതാണ്. അപ്പം ഇതിൻ്റെയൊക്കെ പൊട്ടൻഷ്യൽ കംപ്ലീറ്റ് ആവണമെങ്കിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒന്നൊന്നര കൊല്ലമൊക്കെ എടുക്കുന്നതാണ്. സോ ആ സമയത്ത് നമ്മൾ തിരിച്ചു വന്നിട്ട് ഓക്കെ അന്ന് ഇങ്ങനെ വീഡിയോ കണ്ടിരുന്നു എന്ന് പറയുന്നതിന് പകരം നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയിൽ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള റിസർച്ച് കൂടെ ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. സോ നമുക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത് രണ്ട് സ്റ്റോക്കാണ്. ഇതുപോലെ ഓരോ ദിവസവും നമ്മൾ സ്കാൻ ചെയ്യുമ്പോൾ ഓരോ സ്റ്റോക്കുകൾ നമുക്ക് കിട്ടും. അതെല്ലാം ഹലാൽ ഇൻവെസ്റ്റിംഗ് സ്റ്റോക്കുകളായിരിക്കും. കാരണം അതിനനുസരിച്ചുള്ള കോഡാണ് തന്നിട്ടുള്ളത്. ആ കോഡ് ഇപ്പോൾ എനിക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം അത് ചാർട്ടിങ്ങിൽ കോഡ് ചെയ്യാൻ പറ്റുന്നവർക്ക് അത് കോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. So I want to provide it for premium. So ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രീമിയം സർവീസായിട്ട് ഇതിലേക്കുള്ള ആക്സസ്, ഹലാൽ ഡിറ്റർമിനേഷൻ, അതുപോലെ തന്നെ കമ്പനി വാല്യുവേഷൻ, ഇതെല്ലാം ചെയ്യുന്നതാണ്. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. കൂടുതൽ കണ്ടന്റിനായിട്ട് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യുക. Like this video and share. Bye bye.